കണ്ണാട് വെക്ക് കാണട്ടെ പറഞ്ഞോടെ പറഞ്ഞോടെ കാണട്ടെ കേക്കട്ടെ നീ റെക്കോർഡിംഗ് കാണിച്ചെ ശരിക്കും അപ്പൊ സന്തോഷം ബുക്കും വായിച്ചിട്ട് പിറേണ്ടേ ബുക്കൊന്ന് ശരി കാണിച്ചൊന്ന് പിന്നെ പേടിക്കട്ടെ ഞാൻ ശരിക്കും ിന്റ് എടുത്തിട്ട് യൂട്യൂബിലിടി ഭീഷണി ഭീഷണിപ്പെട്ട ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പോഴത്തേക്ക് കേസ് കൊടുക്കുന്നില്ലേ എന്താ ഭീഷണിപ്പഴത്തേക്ക് എനിക്ക് ഏതായാലും ഇതൊന്നെല്ലാം പണിയിലാക്ക വീട് ഉണ്ടാക്കിയ പൈസ ഉണ്ടാക്കിയാല്

സാധിക്കുന്നതെന്ന് അത് ആലോചിച്ചത് ഏർ എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഇങ്ങനെ ഒരാളെ കാണുമ്പോത്തേന് ഇങ്ങനെ പേടിക്കാവുന്ന രീതിയില് ഞാൻ ഇങ്ങനെ കേട്ടിട്ട് മുഹമ്മദ് നബിക്കാണ് മൊഹമ്മൻ നബിനെ കുറിച്ച് പറയണത് നിങ്ങളെ കൊണ്ട് നിന്നെ കൊണ്ട് എന്തുപകാരം നിന്നെ കൊണ്ട് എന്തുപകാരം സമുദായത്തിനുണ്ടായി ചീത്തനായി നിന്നെ കൊണ്ടല്ലോ നീ സമുദായത്തിൽ എന്തെങ്കിലും ഉപകാരം ഉണ്ടായാ വരെ കണ്ണാടും വെച്ചിട്ട് കൊറച്ച് ബുക്കും ബാക്കിനും വെച്ചിട്ട് കൊച്ചു വീട് ഇട്ടിട്ട് ആൾക്കാരെ കൊറച്ച് പരീക്ഷിച്ച കൊണ്ട് കാര്യം ഉണ്ടാകും എന്നെ കൊണ്ട് എന്തെങ്കിലും ഇത് സമുദായത്തിൽ ഇണ്ടായാ ഏന്നും കൊറേ കാര്യം ചെയ്തിട്ടേ പോയിന് മനെ ട്ടാ കൊറേ കാര്യങ്ങൾ സമുദായത്തിൽ ചെയ്തിട്ടേ പോയിന് നല്ലതും നല്ലതായി പോലെ എന്തൊക്കെ ചെയ്താ കൊല്ലം പത്ത് കൊല്ലം കൊണ്ട് തൊണ്ണൂറ് അക്രമം നടത്തിയത് കൊലപാതകമായിട്ട് തൊണ്ണൂറ് സംഭവങ്ങൾ നടത്തിയതോ ആയിരക്കണക്കിന് മനുഷ്യരെ കൊടുത്തു എന്താണ് ചെയ്തത് വായിച്ചിട്ട് ഏ കൊറേ സംഭവം നീ പിന്നെ സൈഫ് നോക്കല്ലേ കുട്ടികളെ ഫോട്ടോ കാണിക്കല്ലേ കുട്ടികളെ മോഹം ഒന്നാമതും നീ വണ്ടി ഓടിച്ചിട്ട് ഇപ്പം അങ്ങനെ പറഞ്ഞു അങ്ങനെ ആക്രമിച്ചു ഇങ്ങനെ ആക്രമിച്ചു ഏതെല്ലാം ആരോ ഏത് ഉക്കലം പഴിച്ചിട്ട് പിന്നെ പറയാണ്ട് നീ എന്തെങ്കിലും ഇല്ലേ എന്തെങ്കിലും പണിക്ക് പോലെയാകത്തലി നീ എന് മറ്റോ മറ്റു മതസ്ഥ എനിക്ക് ഏതായാലും മതം ഇല്ല മതം ഉള്ളവരെ കുറിച്ചിട്ട് വിശ്വസിക്കുന്ന ഒരാളെ കുറിച്ചിട്ട് വീട് പൈസ തിന്നതിനാണ് നല്ലത് അടുത്ത പരിപാടിക്ക് നല്ല നീ തോറിയത് നിന്നെ ഭീഷണിപ്പെടുത്തി കാര്യം ഞാനെന്താ വന്നെങ്കിൽ മതി നിന്റെ അടുത്തേക്ക് ഭീഷണിപ്പെടുത്തുന്നത് ഫോണിൽ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്റെ വീട് നിർത്തിക്കൊന്നു കേൾപ്പിക്കാം നിന്നാര് തട്ടെ തട്ടെങ്കിൽ ഞാൻ ഉത്തരവാദിയാവും അതുകൊണ്ട് ഞാനിത് ഭീഷണിപ്പെടുത്താനും ഞാൻ നിൽക്കുന്നില്ലാസ്റ്റ് കേൾപ്പിക്കാം നിന്റെ മതം നിക്ക് നിക്ക് മതം ഇല്ല നീ അടിഞ്ഞിരിക്കില്ല അല്ലാതെ നീ എന്താക്കതും അവകാശം നീയൊക്കെ കൊണ്ടാണ് നീ എന്ത് പറഞ്ഞാലും അത് ഞമ്മക്ക് കോൺസെൻട്രേഷൻ ഉണ്ട് അത് എങ്ങനെയും രണ്ടു ഭാഗത്തും നിയമം പാലിക്കണം ആ നിയമം ആ ഏതൊരു ഉത്ഭാഗത്താ പോകുന്നുള്ളു ഏത് ഉത്ഭാഗത്താണേലും തെറ്റാണ്

ഇരാ നേരം ആള് നല്ലോന് ആള് പാവം പക്ഷെ എന്താഗ്രഹം ഏതെ കുട്ടീ ബാക്ക്ഗ്രൗണ്ട് നീ നാട്ടുകാർ കാണിച്ചത് എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല പിന്നെ ഓക്കെ ഓൻ കാശ് ഉണ്ടാക്കിട്ട് അന്ന് നമുക്ക് കുഴപ്പമില്ല പക്ഷെ ഓനും നമ്മളെ തീന്യം പറഞ്ഞിട്ട് ഓനും കാശുണ്ടാക്കണ്ടായിക്കോട്ടെന്തേലും ഭീഷണിപ്പെടുത്തി എന്റെ വീഡിയോ എന്റെ വീഡിയോ രാവിലെ വന്ന് നിന്റെ വാതില് മുട്ടി വിളിക്കാണോ ചെയ്യണമല്ലോ നീ കണ്ടിന്യൂസ് ആയിട്ട് എന്നെ വിളിച്ചോണ്ടിരിക്കും നീ മനസ്സിലാവുന്നത് കുറിച്ച് പറഞ്ഞാലല്ലേ ഞാൻ വിടൂല അത് നീ നീ വിചാരിക്കുന്ന മൊത്തം ശരി നീ എന്തോ വേറെ ആ നീ നീ നിന്നെ ഞാൻ പാണ്ട പോലെ കൈകാര്യം ചെയ്യും അപ്പൊ അപ്പൊ ഇതൊക്കെ തെളിവാക്കിട്ട് അവിടെ കൊടുക്കാം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം എങ്ങനെ നീ കൈകാര്യം ചെയ്യുന്നു നമുക്ക് നോക്കാം പറഞ്ഞിട്ടല്ലോ അതെ അത് അപ്പൊ നമുക്ക് അറിയാൻ മനസിലാവും ഏ നീ ഒരു ഫോൺ ചെയ്തിട്ടേ ആ മുഖം കാണിച്ച പേടിക്കുന്ന ആൾക്കാരൊക്കെ കണ്ടെ അയോ നീ വലിയ ഉദ്യോഗമാണ് നീ വീട് ഇട്ടിട്ട് നമ്മൾക്ക് ബാക്കി ഞാൻ ചെയ്തോളും ശരി ശരി അതിൻ്റെ അതിൻ്റെ അർത്ഥത്തിന്റെ കൊല്ലോത് പിടിക്കൊന്നല്ലേടിക്കണ്ട ഈ വീട് ഇട്ട് കഴിഞ്ഞാ ഈ കിള്ള മറുപടി അകത്തേ നീ എന്താക്കിരുന്ന് എന്താക്കി നല്ല പണിക്ക് പോക അല്ലാതെ ഇങ്ങനെ കേട്ടോ സാറിപ്പോ വണ്ടി വണ്ടി ഓടിക്കാൻ ആ സീറ്റ് ബെൽറ്റ് ഒക്കെ നിയമം പാലിച്ച് വണ്ടി ഓടിക്കാൻ നോക്കും

ഹലോ ഹലോ ആ നീ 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 ബ്ലോക്ക് ബ്ലോക്ക് ആക്കി ആക്കി വെച്ചേ ആരാ ആ ശരി നമ്മള് ഇങ്ങനെ വെറുതെ അലഞ്ഞു തിരിയുന്ന അലഞ്ഞുതിരിയെങ്കിലും കാണുമ്പോൾ ഗേറ്റ് കൂട്ടിയിടൂല്ലേ നീ ലോക്ക് തുറക്ക് നീ പറയണ്ട വെറുതെ നിന്റെ എന്റെ നമ്പറൊക്കെ കൊടുക്കണ്ടേ ഇതും കൂടി കൊടുക്ക ഈ നമ്പർ കൂടി നീ നിന്റെ പണിയൊക്കെ കൊടുക്കണിയ ഇബ്രാഹിം കേച്ച ആയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് കമന്റ് ഇട്ട് കളിച്ചോ പാകം അതിനുള്ളു കളിക്കുന്ന ആരോടും നീ എന്നെ പേടിപ്പിക്കോ മൊത്തം മതല്ലേ നീ കളിക്കുന്ന ആരോട് ഓർമ്മ ആൾക്ക് രംഗത്ത് വരാനുള്ള ധൈര്യം വേണം ചാർ ഉണ്ടായാലല്ലേ ആരാക്ക് അറിയുള്ളൂ ഇങ്ങനെ മറന്നിരുന്നേങ്ങനെ അതിനുള്ള ധൈര്യം ചാറും ഇല്ലാത്തോണ്ട് ഇപ്പൊ ഞാനെങ്ങനെ അറിയാ നീ ആരാണെന്ന് നീ ആരാണെന്ന് എനിക്ക് മനസ്സിലാവണെങ്കി നീ ആദ്യം മുഖം കാണിച്ച് വരാനുള്ള ധൈര്യം കാണിക്കണം ഞാൻ കളിച്ചു കളിച്ചോട് കളിക്കുന്നതിന് ഓർമ്മമാണ് എനിക്ക് സമ്മന്തു എന്റെ അവസാനം എന്താ പറഞ്ഞാൽ കേട്ടില്ല കേട്ടില്ല യൂട്യൂബിൽ വീഡിയോ ഇടുന്നില്ലേ ചെലപ്പിന്റെ അവസാനത്തെ വീഡിയോ ആയിരിക്കും ആ എന്താന്ന് വെച്ചാല് അങ്ങനെ ആയിരിക്കും എന്നോട് കളിച്ചാല് ആരേ ഞാൻ രണ്ടും കല്പിച്ചിട്ടാ നിക്ക് അത് ശരി വിളിക്കുന്നുള്ളേ അതുകൊണ്ട് നീ നീ പണ്ടേക്കും നീല്ലേ പാമ്പ് കാണിച്ചിട്ട് പേടിപ്പിക്കണ്ട ഈ മറഞ്ഞിരിക്കല്ലേ ചെറുക്കാ നീ ഇങ്ങനെ മറിഞ്ഞിരുന്ന് ഇങ്ങനെ തുണി പൊക്കി കാണിച്ചിട്ട് എന്താക്കാനാ ആര് കാണാനാ നീ ആരാന്നറിയണേ എനിക്കൊന്ന് പേടിക്കണമെങ്കി ആരാന്ന് മനസ്സിലാവണ്ടേ യൂട്യൂബില് ഇത് കട്ട് ചെയ്തിട്ട് നീ വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യും